രചന ഗംഗോത്രി, ഭാഗം 47. വെളുക്കുവോളം അവർ കുഴി കുഴിക്കൽ തുടർന്നു. 4 മണി കഴിഞ്ഞപ്പോൾ അവർ പണി നിർത്തിപ്പോയി. വിഷ്ണു പഴയതുപോലെ തന്നെ കുഴിയൊരു പലക ഉപയോഗിച്ച് മൂടി. എന്നിട്ട് കാർപ്പറ്റ് വിരിച്ച് കട്ടിൽ അവിടെ കൊണ്ടുവന്നിട്ടു. രാവിലെ പുറത്തേക്ക് വന്നപ്പോൾ മൂന്നുപേരും ചോദിച്ചു, രാത്രിയിൽ എന്തായിരുന്നു പരിപാടി? അവിടെ ചെയ്ത കാര്യങ്ങൾ വിഷ്ണു അവരെ കാണിച്ചു കൊടുത്തു. പക്ഷേ അവൻ്റെ പദ്ധതി എന്താണെന്ന് മാത്രം പറഞ്ഞില്ല. കാഞ്ചനയോട് അവന് പ്രത്യേക ഒരിഷ്ടമുള്ളതുപോലെ കാവ്യയ്ക്കും കാവേരിക്കും തോന്നിയിരുന്നു. അവരത് രഹസ്യമായി പറഞ്ഞ് കാഞ്ചനയെ കളിയാക്കുകയും ചെയ്തു. ഗംഗയുമായി ജാവേദിൻ്റെ ആളുകൾ കറുത്തമ്മയുടെ നിർദ്ദേശമനുസരിച്ച് അവർ പറഞ്ഞ ബംഗ്ലാവിലേക്ക് പോവുകയാണ്. ഗംഗയെ കെട്ടിയിട്ടിരിക്കുകയാണ്. കറുത്തമ്മ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ ആളുകൾ ഗംഗയുമായി കറുത്തമ്മയുടെ മുമ്പിലേക്ക് ചെന്നു. കറുത്തമ്മ അവളെ മുമ്പിൽ കിട്ടിയപ്പോൾ ഇടങ്കായി ഉയർത്തി അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. കാർത്തിയും ഗംഗയും വിഷ്ണുവും അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. നീ ഈ കറുത്തമ്മയെപ്പറ്റി എന്താ വിചാരിച്ചത്? എൻ്റെ സാമ്രാജ്യത്തിൽ വന്ന് എന്നെ പറ്റിച്ചു പോകാമെന്നോ? വേണ്ടി വന്ന നിന്റെ അപ്പനെ വരെ ഞാനിവിടെ കൊണ്ടുവരും. അവിടെ സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുത്ത് വേഗം തയ്യാറായി ഹാളിലേക്ക് വരണം, കറുത്തമ്മ പറഞ്ഞു. ഗംഗയെ അഭിനയിക്കുന്ന പാർവതി എന്ന പാറുവിന് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ കുതിറുകയും തലയിട്ടാട്ടുകയും ചെയ്യുന്നുണ്ട്. നിനക്ക് ശൗര്യം അല്പം കൂടുതലാണെന്ന് എനിക്കറിയാം, മകൻ പറഞ്ഞിരുന്നു. അതൊന്നടങ്ങാൻ വേണ്ടിയാണ് ഈ അടി. എൻ്റെ മരുമകളായതിനു ശേഷം വാ, ബാക്കി പരിപാടികൾ അപ്പോൾ കാണാം. പാറുവിനെ ഒരുക്കാൻ ഒരു പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു. അവൾക്ക് പേടിയൊന്നും തോന്നിയതേയില്ല. കാരണം ഗംഗോത്രി ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് അവൾക്കറിയാമായിരുന്നു. ഗംഗോത്രിക്ക് വേണ്ടി അവളുടെ ജീവൻ കൊടുക്കാൻ പോലും പാറു തയ്യാറാണ്. ഒരു കല്യാണ പെണ്ണിൻ്റെ രൂപത്തിൽ അത്യധികം സുന്ദരിയായി അവൾ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്നു. ഒരു അഭിനേത്രിയായ തനിക്ക് എത്ര വിവാഹം കഴിക്കുന്നതായി വേണമെങ്കിലും അഭിനയിക്കാം. തൻ്റെ ശരിക്കുള്ള മുഖം കണ്ടാൽ ജാവേദ് എഴുന്നേറ്റ് ഓടും. നിന്നെ എൻ്റെ കയ്യിലേക്ക് തന്നെ കിട്ടണം, എങ്കിൽ മാത്രമേ നമുക്ക് കണക്ക് പൂർത്തിയാവൂ. പാറുവിൻ്റെ കണ്ണുകളിലെ പകയുടെ തീഷ്ണത അവൾ മറച്ചുവെച്ചു. പൂജാരി കർമ്മങ്ങൾ ആരംഭിച്ചിരുന്നു. ജാവേദ് പന്തലിൽ ഇരിപ്പുണ്ട്. പാറു അവൻ്റെ അരികിലായി പോയിരുന്നു. ജാവേദ് ഒരു വഷളച്ചിരിയോടെ ഗംഗയെ നോക്കി. അവൾ ദഹിപ്പിക്കുന്ന പോലെ അവനെ ഒന്ന് നോക്കി. താലികെട്ട് കഴിഞ്ഞപ്പോൾ ഒരു വിജയുടെ ഭാവമായിരുന്നു ജാവേദിന്. പാറു കറുത്തമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവരും വിജയലഹരിയിലാണ്. ചടങ്ങുകൾ അവസാനിപ്പിച്ചപ്പോൾ ജാവേദ് എഴുന്നേറ്റ് കറുത്തമ്മയുടെ അരികിലേക്ക് വന്നു. കൂടെ ഗംഗയും ഉണ്ടാവും എന്നാണ് അവൻ വിചാരിച്ചത്. അവളെക്കൊണ്ട് അമ്മയുടെ കാലിൽ പിടിപ്പിക്കുക എന്നതായിരുന്നു അവൻ്റെ ഉദ്ദേശം. കാരണം ഗംഗ സാധാരണ ഒരു പെണ്ണല്ല, ലോകം മുഴുവൻ അറിയുന്ന ബിസിനസ്സുകാരിയാണ്. രാഷ്ട്രീയക്കാർ പലരും അവളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നവരാണ്. അവൾ തൻ്റെ കൂടെ ഉണ്ടെങ്കിൽ തനിക്ക് പല നേട്ടങ്ങളും ഉണ്ടാകും. ഒരു മന്ത്രിയായാൽ പൊളിക്കുവോ? അവൻ മനസ്സിൽ ഊർച്ചിരിച്ചു.
പാറു മുകളിലത്തെ മുറിയിലേക്ക് പോയിരുന്നു. നീ സ്വപ്നക്കൊട്ടാരം കെട്ടുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അവൾ വിവാഹിതയായിരുന്നു. വിവാഹമോചനം ലഭിക്കാതെ നീയുമായിട്ടുള്ള വിവാഹത്തിന് ഒരു നിയമസാധ്യതയുമില്ല. അതിനുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യണം. അതിനുവേണ്ടി അവനെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ അവനെ അങ്ങ് കൊന്നേക്ക്. അതായിരിക്കും കൂടുതൽ സൗകര്യം. മരിച്ചുപോയ വിധവയായ സ്ത്രീയെ കെട്ടാൻ കുഴപ്പമില്ലല്ലോ. അതൊരൗദാര്യം മാത്രം, കറുത്തമ്മ പറഞ്ഞു. അമ്മ പറഞ്ഞതാ ശരി. അവളുടെ ആളുകൾ വെറുതെ ഇരിക്കില്ല. കറുത്തമ്മ പാറുവിനെ മുറിയിലേക്കാണ് പോയത്. നിങ്ങളുടെ ആദ്യരാത്രിയുടെ മുഹൂർത്തം ഇന്നല്ല, 2-3 ദിവസം സമയമുണ്ട്. അതുകൊണ്ട് അവൻ ഇന്ന് തന്നെ പോവുകയാ കേരളത്തിലേക്ക്. അതുകൊണ്ട് 2-3 ദിവസം ഞാനിവിടെ ഉണ്ടാകും. ഇന്ന് കുറച്ച് നടന്നു, അതുകൊണ്ടാണോ എന്നറിയില്ല, കാലിന് നല്ല വേദന. നീ ഫ്രഷായിട്ട് എന്റെ കാലൊന്ന് തടവി തരണം. കറുത്തമ്മ അത് പറഞ്ഞ് താഴേക്ക് പോയി. അപ്പോൾ ആദ്യം നിങ്ങൾ തന്നെ ആവട്ടെ, അവൾ മനസ്സിൽ പറഞ്ഞു. അപ്പോഴാണ് ജാവേദ് മുകളിലേക്ക് വന്നത്. ഏട്ടൻ പോവാണോ? ഇന്ന് തന്നെ പോണോ? നമ്മുടെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, പാറു ശൃംഗാരഭാവത്തിൽ പറഞ്ഞു. ജാവേദ് ഒന്നും മനസ്സിലാവാത്തതുപോലെ അതിശയത്തിൽ അവളെ നോക്കി. അത് പൂജാരി പറഞ്ഞതനുസരിച്ച് നമ്മുടെ ആദ്യരാത്രി 2-3 ദിവസം കഴിഞ്ഞാണ്. ഇവിടെ അമ്മയും കാവൽക്കാരുമൊക്കെ ഉണ്ട്. 2-3 ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചു വരും. നാട്ടിൽ ഇലക്ഷൻ്റെ തിരക്കാണ്, അറിയാലോ, ജാവേദ് പറഞ്ഞു. അയാൾ അവളെ എന്തൊക്കെയോ ചെയ്യണം എന്ന് വിചാരിച്ചാണ് കയറി വന്നത്. പക്ഷേ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നപ്പോൾ ഒരു നിമിഷത്തേക്ക് പകച്ചുപോയി. ജാവേദ് കൂടുതലൊന്നും പറയാതെ പുറത്തേക്ക് പോയി. അയാൾ പോയി കഴിഞ്ഞപ്പോൾ അവൾ നേരെ അടുക്കളയിലേക്കാണ് ചെന്നത്. അവിടെ 2-3 ജോലിക്കാരുണ്ടായിരുന്നു. അവരിൽ രണ്ടുപേരോട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അവർ പോകാൻ താല്പര്യം കാണിച്ചില്ല. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് താനാണ് എന്ന് അവൾ അല്പം ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ അവർ പോകാൻ തയ്യാറായി. ബാക്കിയുണ്ടായിരുന്ന ഒരാളോട് അവൾ എന്തൊക്കെയോ തയ്യാറാക്കാൻ പറഞ്ഞു കൊടുത്തു. ഒടുവിൽ അവൾ കാവൽക്കാരുടെ അടുത്തേക്ക് പോയി. അവരിൽ ഒരാളെ നിർത്തി ബാക്കി എല്ലാവരെയും പറഞ്ഞയച്ചു. ഏറ്റവും ഒടുവിൽ അവൾ കറുത്തമ്മയുടെ മുറിയിലേക്ക്. കറുത്തമ്മ ബെഡിൽ കിടക്കുകയായിരുന്നു. അവൾ മുറിയിൽ കയറി വാതിലടച്ചു. കറുത്തമ്മ അല്പം ഭയത്തോടെ അവളെ നോക്കി. തുടരും.